അച്ചാച്ച, സെബദിപുത്രന്മാരാരൊക്കെയാ?
സെബദിപുത്രന്മാർ ആരൊക്കെ?
സെബദിപുത്രന്മാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് ശ്ലീഹന്മാരാണ് യേശുനാഥൻ തിരഞ്ഞെടുത്തത്, പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ. ആ പന്ത്രണ്ട് പേരിൽ സെബദി പുത്രന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാക്കോബും യോഹന്നാനും. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? യാക്കോബും യോഹന്നാനുമാണ് സെബദി പുത്രന്മാർ.
അച്ചാച്ചാ, എന്തിനു വേണ്ടിയാ അവരുടെ അമ്മ യേശുവിനെ കാണിക്കാൻ വന്നത്?
അച്ചാച്ച, എന്തിനാണ് അവരുടെ അമ്മ യേശുവിന്റെ അടുത്തേക്ക് വന്നത്?
അവരുടെ അമ്മ സെബദി പുത്രന്മാരുടെ അമ്മ യേശുവിൻ്റെ അടുത്തേക്ക് വന്നത് അതൊരു ശുപാർശയ്ക്ക് വേണ്ടിയാണ്. ഇന്ന് ശുപാർശയുടെ കാലമല്ലേ? ഒരാളെ വലതുവശത്തും മറ്റൊരാളെ ഇടതുവശത്തും നിർത്തണമേ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഓർക്കണം, യേശുനാഥൻ കർത്താവിൻ്റെ പീഡാസഹന മരണത്തെപ്പറ്റി പറയുമ്പോഴാണ് അവരുടെ ദുഃഖം. അതായത് യേശുനാഥൻ മരിക്കപ്പെടും, വധിക്കപ്പെടും എന്ന് പറയുന്ന ആ അവസരത്തിൽ പോലുമാണ് അവർ ശുപാർശയ്ക്ക് വേണ്ടി വരുന്നത്. അധികാരത്തിന് വേണ്ടിയുള്ള ആ ഓട്ടമാണ് അവരിലും കാണുന്നത്, ശിഷ്യന്മാരുടെ ഇടയിൽ പോലും. പക്ഷേ ബാക്കി പത്ത് പേർക്കും അവരോട് അമർഷം തോന്നി, സെബദിപുത്രന്മാരോട്, യാക്കോബിനോടും യോഹന്നാനോടും. കാരണം അവരും അധികാരം ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് അമർഷം തോന്നാൻ കാരണം. അപ്പോൾ യേശുനാഥൻ അവരോട് പ്രകാരം പറയുകയാണ്, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനാകണം. വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനാകണമെന്ന്. അതോടൊപ്പം നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ദാസനുമാകണമെന്ന്. അതെ, എന്നിട്ട് യേശുനാഥൻ പറയാണ്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് അനേകർക്ക് മോചനദ്രവ്യമായി നൽകുവാൻ വേണ്ടിയാണ്, ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകർക്ക് മോചനദ്രവ്യമായി നൽകാനും അത്രയെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കണം, സഹനത്തിൻ്റെ അവസരം, അവിടെയൊക്കെ കർത്താവിന് വരുന്ന ആ സഹനങ്ങൾ, അവിടെ പോലും അധികാരത്തിന് പിന്നാലെ പരക്കം പായാൻ ആഗ്രഹിക്കുന്ന ശിഷ്യന്മാർ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അതോടൊപ്പം എളിമയോട് വർത്തിക്കുവാനും സഹനങ്ങളെ ഉൾക്കൊള്ളുവാനും ശ്രമിക്കുമ്പോൾ താണനിലത്തെ നീരോട് ഒന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ, അതായത് എളിമ നിറഞ്ഞ ജീവിതം നയിച്ചാൽ ദൈവാനുഗ്രഹം ഉണ്ടാകുള്ളൂ. പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ആ ദൈവഹിതത്തിന് വിട്ടുകൊടുത്തില്ലേ? അതുകൊണ്ട് ദൈവത്തിൻ്റെ അമ്മയായി ഉയർത്തപ്പെടാനുള്ള ഭാഗ്യമുണ്ടായത്. അതുകൊണ്ട് നമുക്കും എളിമ നിറഞ്ഞ മനോഭാവത്തിൽ ജീവിക്കാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി നാഥനോട് പ്രാർത്ഥിക്കാം. യേശുനാഥൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.